കൊടുമണ്ണിലെ കൈത്തറി കേന്ദ്രം അധികൃതരുടെ അനാസ്ഥ മൂലം പൂർണ്ണമായും പ്രവർത്തനം നിലച്ചു. ചിലന്തിയമ്പലം എന്ന പേരിൽ പ്രശസ്തമായ കൊടുമൺ പള്ളിയറ ദേവീ ക്ഷേത്രത്തിന് സമീപം ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയായി വ്യവസായ വകുപ്പിൽ രജിസ്ട്രേഷൻ ചെയ്തിരുന്ന Dalit hand weavers industrial cooperative society എന്ന ഈ നെയ്ത്തുശാലയാണ് പൂർണ്ണമായും പ്രവർത്തനം നിലച്ച് കാട് കയറി നശിക്കുന്നത്. നെയ്ത്ത് പരിശീലനം ലഭിച്ച പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളെ ഉൾപ്പെടുത്തിയായിരുന്നു ഈ കൈത്തറി കേന്ദ്രം മുൻപ് പ്രവർത്തിച്ചിരുന്നത്. സാരി, മുണ്ട്, ഷർട്ട് പീസ്, കൈലി, ഷീറ്റ്, തോർത്ത് തുടങ്ങിയ വസ്ത്രങ്ങളൊക്കെയും മുൻപ് ഇവിടെ നെയ്തെടുത്തിരുന്നു. എന്നാൽ ലക്ഷങ്ങൾ വിലയുണ്ടായിരുന്ന ഇവിടുത്തെ തറികളെല്ലാം മഴയും വെയിലുമേറ്റ് പൂർണ്ണമായും നശിച്ചു. ഏത് സമയവും തകർന്ന് നിലം പൊത്താവുന്ന നിലയിലാണ് കെട്ടിടം നിലനിൽക്കുന്നത്. കഴുക്കോലും പട്ടികകളും ഒടിഞ്ഞ് മേൽക്കൂരയുടെ ഷീറ്റുകളെല്ലാം താഴെ വീണ് തകർന്നു കിടക്കുകയാണ്. പിന്നാക്ക വിഭാഗത്തിന്റെ ഉന്നമനം സാധ്യമാക്കേണ്ട സംരംഭമായിരുന്നു ഇത്. ഈ കെട്ടിടത്തിൽ ഇപ്പോൾ ഇഴജന്തുക്കളുടെയും കാട്ടുപന്നിയുടെയും ശല്യം രൂക്ഷമാണ്. സമീപത്ത് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്കും ഇതുമൂലം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. നെയ്ത്തുശാലയുടെ ഭാഗമായ ഓഫീസ് കെട്ടിടവും കാട് പിടിച്ചു കിടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഇ അഹമ്മദ് വ്യവസായ വകുപ്പ് മന്ത്രിയായിരിക്കെ ഉദ്ഘാടനം ചെയ്താണ് ഈ ഓഫീസ് കെട്ടിടം. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കൈത്തറി ക്ഷേത്രത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ചാത്തന്നൂർ, ആറ്റിങ്ങൽ, ബാലരാമപുരം, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നായിരുന്നു ഇവിടെ വസ്ത്രങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നൂൽ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ജോലി ലഭിക്കേണ്ട ഈ കേന്ദ്രം സംരക്ഷിച്ചു നിലനിർത്താൻ സർക്കാർ ഇടപെടൽ ആവശ്യമാണ്.